സംസ്ഥാനത്തെ മത്സ്യവിപണിയെ ആശ്രയിച്ചു കഴിയുന്ന ഐസ് പ്ലാന്റുകൾ നേരിടുന്നത് കടുത്ത പ്രതിസന്ധി. അശാസ്ത്രീയമായ മത്സ്യബന്ധനമാണ് ഈ മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ നിരവധി ഐസ് ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നീങ്ങും.
ഈ വ്യവസായ മേഖല ഇന്ന് വളരെയധികം പ്രതിസന്ധിയിലാണ്. മെയിനായിട്ട് ഇതിൻ്റെ കാരണം അശാസ്ത്രീയമായ മത്സ്യബന്ധനം. ബഹുമാനപ്പെട്ട നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വിദേശ ട്രോളറുകൾക്ക് അനുമതി കൊടുത്തതോടുകൂടി ആഴക്കടലിൽ നിന്ന് മത്സ്യം പുള്ളു അരിച്ചു ഊറ്റി മത്സ്യക്കുഞ്ഞുങ്ങളെ അടക്കം അവർക്ക് ആവശ്യമുള്ളിടത്തിൽ ബാക്കി നശിപ്പിച്ച് കളയുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ആ മത്സ്യസമ്പത്ത് ഉണ്ടെങ്കിൽ ഈ വ്യവസായം നിലനിൽക്കുകയുള്ളൂ.
കേരളത്തിലെ മത്സ്യവ്യാപാര മേഖലയെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന 600-ൽ പരം ഐസ് ഫാക്ടറികളുണ്ട് സംസ്ഥാനത്തുടനീളം. കോഴിക്കോട് ജില്ലയിൽ 70-ൽ പരം ചെറുതും വലുതുമായ ഐസ് പ്ലാന്റുകൾ. എന്നാൽ മത്സ്യസമ്പത്ത് കുറഞ്ഞതും കയറ്റുമതി സ്ഥാപനങ്ങൾ നിലയ്ക്കുകയും ചെയ്തതോടെ ഈ സ്ഥാപനങ്ങളെല്ലാം താളം തെറ്റിയ നിലയിലാണ്.
കടലിൽ നിന്നുള്ള മത്സ്യലഭ്യത കുറയുകയും കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനങ്ങൾ പലതും പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തതോടെ ഇന്ന് തീരാ ദുരിതത്തിലായിരിക്കുകയാണ് സംസ്ഥാനത്തെ ഐസ് ഫാക്ടറികൾ. അശാസ്ത്രീയമായ മത്സ്യബന്ധനവും ഈ മേഖലയ്ക്ക് മുന്നിൽ വെല്ലുവിളിയുയർത്തുന്നു. കോഴിക്കോട് ജില്ലയിൽ മാത്രം 70-ൽ പരം ഐസ് ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. സർക്കാരിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങൾക്കും ഇതേ അവസ്ഥ തന്നെ. തീരദേശ മേഖലയിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ വരുമാനമാർഗം കൂടിയാണ് ഈ ഐസ് പ്ലാന്റുകൾ. കൂടാതെ തീരദേശ മേഖലയിലെ കയറ്റുമതി വ്യവസായത്തിന്റെ അനുബന്ധ വ്യവസായം കൂടിയാണ് ഈ ചെറുകിട വ്യവസായം. വർഷാവർഷമുള്ള അറ്റകുറ്റപ്പണിക്കും നികുതി ഇനങ്ങളിലും വലിയ തുകയാണ് ഈ മേഖലയിൽ ചെലവാക്കുന്നത്. എന്നാൽ യാതൊരു ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല. സർക്കാർ ഐസ് പ്ലാന്റുകൾക്ക് ഒരു മുൻഗണനയും നൽകുന്നില്ലെന്നാണ് തൊഴിലാളികളും വ്യവസായികളും പറയുന്നത്.
ഇന്ന് ഈ വ്യവസായത്തിൻ്റെ റോ മെറ്റീരിയൽസായിട്ട് ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി, അമോണിയ ഗ്യാസ്, ഉപ്പ്, ഇതിൻ്റെയൊക്കെ വില ഓവറായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കാരണം ഒരു 4-5 വർഷത്തിന് മുമ്പ് 3500 രൂപ ഉണ്ടായിരുന്ന ഒരു സിലിണ്ടർ അമോണിയത്തിന് ഇന്ന് 8,000 9 10,400 രൂപ റേറ്റ് കിടക്കുകയാണ്. അത് അന്ന് ഒരു 130 രൂപ ഉണ്ടായിരുന്ന ഒരു ചാക്ക് ഉപ്പിൻ്റെ വില ഇന്ന് 380 രൂപയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ ഉൽപ്പന്നത്തിന് വില കയറ്റാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരദേശ മേഖലയിലെ ഈ മത്സ്യക്ഷാമം കാരണം വറുതി കൊണ്ട് ഇത് ഐസ് ചിലവാകാത്ത സാഹചര്യം വരുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് വില കയറ്റാൻ സാധിക്കാത്തത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ പ്രതിസന്ധി ഇതൊക്കെ കൊണ്ട് ഈ സ്ഥാപനം നേരിട്ടുകൊണ്ട് നിൽക്കുകയാണ്.
കാർഷിക മേഖലയ്ക്ക് നൽകുന്ന പോലെയുള്ള സബ്സിഡി ആനുകൂല്യങ്ങളും ഇലക്ട്രിസിറ്റി ആനുകൂല്യങ്ങളും ഈ മേഖലയ്ക്കും അനുവദിക്കണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. ഇല്ലെങ്കിൽ നിരവധി കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് നീങ്ങും. ഐസ് ഫാക്ടറി മേഖലയിൽ പലവിധ ലൈസൻസ് എടുക്കുവാൻ സർക്കാർ നിർബന്ധിക്കുന്നത് പ്രതിസന്ധിയുടെ ആഴം കൂട്ടുന്നു. അടിയന്തരമായി സർക്കാരിന്റെ ഭാഗത്തുനിന്നും പലിശ കുറഞ്ഞ സഹായങ്ങൾ അനുവദിച്ചു തരുന്നതിന് നടപടിയുണ്ടാകണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഈ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോകണമെന്ന് അസോസിയേഷനുമായിട്ട് തീരുമാനിച്ച സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ഈ മത്സ്യ സഹോദരന്മാരെ മാത്രം വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അതിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. കാരണം അവർ ഈ ഏതെങ്കിലും കാരണവശാൽ നമ്മളൊരു സമരപ്രഖ്യാപനമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ മത്സ്യമേഖലയിൽ മത്സ്യം പിടിച്ചുകൊണ്ട് തന്നെ മത്സ്യത്തിന് ഒരു വിലയും കിട്ടത്തില്ല. കംപ്ലീറ്റ് ചീഞ്ഞ് നാറി നാശമായി പോകും. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഈ വ്യവസായത്തിന് നൽകുകയാണെങ്കിൽ ഈ വ്യവസായം ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ഘട്ടം ഘട്ടമായി വ്യവസായങ്ങൾ പൂട്ടിക്കൊണ്ട് നിൽക്കേണ്ട അവസ്ഥയിലേക്കാണ് ഈ ഓരോ വ്യവസായങ്ങളും പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ അടുത്ത കാലത്തായി നിങ്ങളുടെ കൈരളി, ഈ അടുത്ത കാലത്തായി ഇവിടെ ഒരു കൈരളി ഐസ് പ്ലാന്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ട്. അവർക്ക് നടത്താൻ കഴിയാതെ ആ പ്ലാന്റ് പൊളിച്ചു പോവുകയാണ് ഉണ്ടായത്. ആ അവസ്ഥ മറ്റുള്ള പ്ലാന്റുകൾക്ക് വന്നുകൂടാന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല.
നിലവിൽ കോഴിക്കോട് ജില്ലയിലെ നിരവധി ഐസ് ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും പലതും അടച്ചുപൂട്ടലിന്റെ വക്കിലുമെത്തി. ഈ സാഹചര്യത്തിൽ ഐസ് ഫാക്ടറികളുടെ നിലനിൽപ്പിന് സർക്കാർ സഹായം ലഭിച്ചില്ലെങ്കിൽ നിരവധി ആയിരക്കണക്കിന് തൊഴിലാളികൾ പട്ടിണിയിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ക്യാമറ പേഴ്സൺ ജോൺസൺ കെ ജോർജിനോടൊപ്പം മേഘാ ഗോപി, Kozhikode vision.